Hello, good morning എല്ലാവർക്കും Krishna's World-ലേക്ക് സ്വാഗതം. ഹലോ, ഞാൻ ഇന്ന് സോയാ ചങ്ക്സിൻ്റെ ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. പലരും പല രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ soya chunks നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത ശേഷം ചൂടുവെള്ളത്തിൽ ഒരു 5 മിനിറ്റ് കുതിർത്തി, അതിന് ശേഷം വെള്ളമെല്ലാം കഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മസാലപ്പൊടി, ചിക്കൻ മസാല, അതും കൂടി ചേർത്തി ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ച് വെച്ചിരിക്കുകയാണ്. അതിൽ ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, വേഗം ഉപ്പ് മുളകൊക്കെ പിടിക്കും. പിന്നെ ഒരു അരപ്പ് തയ്യാറാക്കേണ്ടത്, ഞാൻ പൊടിയെല്ലാം ഇടുക, പൊടിയുടെ കൂടെ എല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുക്കും. അതിന് വേണ്ടി ഒരു വലിയ മീഡിയം സൈസ് സവോള തന്നെ എടുത്തിട്ടുണ്ട്. ഒരു 8-10 അല്ലി വെളുത്തുള്ളി അതിന് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ 2 പച്ചമുളക്, അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ 2 തക്കാളി കൂടി ഇതിലേക്ക് ചേർക്കണം. പിന്നെ അരവിനുള്ളതാണ് ഇതാ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ജീരകം, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി വേണം. നമുക്കിനി ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണൊന്ന് വറുത്തെടുക്കണമെന്ന് നോക്കണം. ഇതാ 1 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി ഇരിക്കുകയാണ്. അതിൽ കൂടാതെ ഞാൻ ഏലക്ക, എനിക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനെപ്പോഴും ഒരു 3-4 ഏലക്ക ഇതിലിടും. അതൊരു പ്രത്യേക ടേസ്റ്റാണ്, ചിക്കൻ കറിയുടെ ടേസ്റ്റ് തന്നെ നമുക്ക് തരും. നമുക്കിതിലേക്ക് ഇത് വറുക്കുന്നതിനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളിയാണ് ചേർത്തി കൊടുക്കേണ്ടത്. വെളുത്തുള്ളി ഒന്ന് വതകി വരട്ടെ, അത് ഒന്ന് വതകട്ടെ. വെളുത്തുള്ളി ഒന്ന് വാടി ഈ സമയത്ത് നമുക്കിതിലേക്ക് ഞാനൊരു 4 ഏലക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്തിയാൽ മതി. എനിക്കിത് ഇഷ്ടമാണ്. ഇത് ചേർത്തി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് കിട്ടും. അതൊന്നിട്ട് വതക്കിയ ശേഷം നമുക്കിതിലേക്ക് സവോള ചേർത്തി കൊടുക്കാം. ഈ വതക്കുന്നതിന് ഒരു കാര്യമുണ്ട്, ശ്രദ്ധിക്കണം. അതിനും കൂടി നമുക്ക് ടേസ്റ്റ് വന്നിട്ട് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് വതക്കുമ്പോൾ അതൊന്ന് വതകി വരട്ടെ. ഉള്ളിയുടെ പച്ച ചുവ പോണ വരെ നന്നായി വതക്കണം, എങ്കിൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആദ്യം ചേർത്തി കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. ഞാൻ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി വതക്കിയ ശേഷം മാത്രമേ നമ്മൾ മറ്റുള്ളതൊക്കെ ചേർക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഈ മല്ലിയുടെ പച്ച ചുവ എപ്പോഴും അതിൽ കിടക്കും. എല്ലാം കൂടി ഒന്നിച്ചിട്ടിടാൻ പാടില്ല. മല്ലി ഇട്ട ശേഷം ഒന്ന് മല്ലിയുടെ മണം ഒന്ന് പോണ വരെ ഒന്ന് വതക്കുക. അതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്തി കൊടുക്കാം.
മുളക് പൊടി ഒന്ന് നന്നായിട്ടൊന്ന് പച്ചമണം പോകണം. അതിലേക്ക് നമുക്ക് കുരുമുളക്, ജീരകം എന്നിവ ചേർത്തി കൊടുക്കാം. ഞാൻ എക്സ്ട്രാ പട്ടയോ ഗ്രാമ്പോ ഒന്നും ഇതിൽ ചേർക്കില്ല. എന്നാലും ഇതിന് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല മാത്രം ഞാൻ ആ സോയ ചങ്ക്സിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചേർന്ന് എനിക്ക് വിരോധമില്ല. എനിക്ക് ആ പട്ട ഗ്രാമ്പിൻ്റെ മണമൊന്നും ഇഷ്ടമല്ല. അതില്ലാതെ തന്നെ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഏതാണ്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കണം. കറിവേപ്പില കൂടിയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണത്. കറിവേപ്പില ഒരുപാട് ഫ്രൈ ആവുമൊന്നും വേണ്ട, അതല്ലാതെ തന്നെ അരയ്ക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റാണ്. നമുക്കിത് ലേശം മഞ്ഞൾപ്പൊടി ഒടുവ് ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം അധികം വറക്കൊന്നും വേണ്ട. നമുക്കിതാ അരപ്പിനുള്ളത് റെഡി ആയിരുന്നു. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി തണുത്ത് കഴിഞ്ഞ ശേഷം നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. ഓക്കെ, ഇത് നമുക്കിനി പാകം ചെയ്യാം. മസാല വറുത്തെടുത്ത അതേ പാൻ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്, അത് കഴുകിയിട്ടില്ല. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഗോൾഡ് വിന്നർ എണ്ണയാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം. അതിലേക്ക് ഞാൻ വീണ്ടും ചെറിയൊരു സവോള നുറുക്കിയതെടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി വരുമ്പോൾ ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അരിഞ്ഞ് വെച്ച ആ രണ്ട് പച്ചമുളക് അങ്ങോട്ട് ചേർത്തി കൊടുക്കാം. ഒരു ടേസ്റ്റാണ് ഈ രണ്ട് പച്ചമുളക് ചേർക്കുമ്പോൾ. അതൊന്ന് ലേശമായിട്ട് വതങ്ങി വരട്ടെ. നമുക്കിതിലേക്ക് ലേശം ഉപ്പ് പൊടി, ഈ ഉള്ളിലേക്ക് വേണ്ടത് മാത്രം, ഉള്ളി തക്കാളി ഇതിലേക്ക് മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ചങ്ക്സിലേക്കുള്ളത് നമ്മൾ ഓൾറെഡി അതിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്കൊന്ന് പതുക്കിയാൽ മതി. അപ്പോഴേക്കും നമുക്ക് ഈ തക്കാളി ഒന്ന് ചേർത്തി കൊടുക്കാം.
തക്കാളി നന്നായി വതകി വരണം. തക്കാളി നന്നായി വതകാൻ വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാം. ഒരുപാട് നേരം ഇളക്കി നമുക്കിതിനൊന്ന് ഒരു 2 നിമിഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വതകി വരും. വേവട്ടെ, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ വതകി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുത്തതാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിച്ച് കേടുവന്ന് പോവും. ഇതാ നല്ലപോലെ വതകി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച മസാല കൂട്ടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ എളുപ്പത്തിലുണ്ടാക്കും. അപ്പോൾ അതിന് ഒത്തിരി ടേസ്റ്റ് കുറവുണ്ടാവും. ഇതാകുമ്പോൾ വതക്കിയതായതുകൊണ്ട് ഒന്നിങ്ങനെ ആക്കി നമുക്കിനി ഇതിലേക്ക് ആ ചങ്ക്സ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഇനി നമുക്കിതിൽ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര കണ്ട് ഗ്രേവി വേണോ അത്രയും ചേർത്ത് കൊടുക്കാം. ചങ്ക്സിൽ ആദ്യമേ മസാലകളൊക്കെ ചേർത്ത് വെച്ചതുകൊണ്ട് അതിൽ നന്നായി പിടിച്ചിട്ടുണ്ടാവും. ഉപ്പും എരിവും കാര്യങ്ങളൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ വെള്ളം കൂടി ഞാൻ മിക്സിയുടെ ജാർ കഴുകിയ വെള്ളവും എല്ലാം കൂടി എടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുക. കുറച്ചുകൂടി അത് വെന്ത് കഴിയുമ്പോഴേക്കും തനിയെ കുറുകും. നമ്മൾ മസാലയൊക്കെ അരച്ചെടുത്തത് കൊണ്ട് ഗ്രേവിക്ക് ഇത്തിരി കട്ടിയുണ്ടാവും. അതല്ല നമ്മൾ പൊടികളിടുമ്പോൾ അത് അത്ര ഒരു കുറുകി വരില്ല. നമുക്കിതിനെ ഇനി അടച്ച് വെച്ചിട്ടൊന്ന് പാകം ചെയ്തെടുക്കാം. സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നോക്കണം, ഉപ്പ് വരാന്നുണ്ടെങ്കിൽ ചേർക്കണം. അടച്ചു കൊടുക്കാം. പാകമായി വരട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
കറി ഇതാ ഗ്രേവിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഈ മസാല ഞാൻ അരച്ചെടുത്തിട്ട് കൊണ്ടാണ് ഇത്രയും കുറുകി വന്നിരിക്കുന്നത്. ഞാൻ ഇടയ്ക്ക് നോക്കി ഉപ്പെല്ലാം പാകമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. നല്ലേ ഇത് ചപ്പാത്തി, പൂരി, ചോറ്, ദോശ, ഇഡലി, നൂൽപുട്ട്, പുട്ട് എല്ലാറ്റിനും ചേരുന്നൊരു കറിയാണ്. ട്രൈ ചെയ്യണം. Okay, thank you for watching.